പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിഷു പ്രമാണിച്ച് ഒരു ഗഡു സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ വീണ്ടും അറിയിപ്പ് മാർച്ച് മാസത്തിലെ പെൻഷൻ വിതരണം അവസാനിച്ച സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത് പുതിയ സാമ്പത്തിക വർഷം മുതൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു വിധവാ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷനുകളിലായി എട്ട് ലക്ഷത്തോളം വരുന്ന എൻ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത് ഇതിനുവേണ്ട തുകയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട് ഈ വിഹിതവും കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ചെയ്യുക സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് പ്രഖ്യാപനമനുസരിച്ച് മൂന്ന് ഗഡു പെൻഷൻ കുടിശ്ശികയിലെ ആദ്യ ഗഡു വിതരണവും ഏപ്രിൽ മാസം മുതലാണ് ആരംഭിക്കുന്നത് ഗുണഭോക്താക്കൾക്ക് വിഷു കൈനീട്ടമായി ആയിരത്തി രൂപ വീതം അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ വിഷുവിന് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക എത്തിച്ചേരും സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഏപ്രിൽ മാസത്തിലെ പെൻഷനാണ് വിഷുവിന് മുൻപ് വിതരണം ചെയ്യുന്നത് ഇതിനായി എണ്ണൂറ്റി കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുനൂറ് രൂപ വീതം ലഭിക്കുക തിങ്കളാഴ്ച മുതൽ അതായത് നാളെ മുതൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും വിഷുവിന് മുൻപ് മുഴുവൻ പേർക്കും പെൻഷൻ ലഭിക്കുന്നത് ഉറപ്പാക്കാൻ ധനമന്ത്രി നിർദ്ദേശവും നൽകി ഇരുപത്തി ആറ് ലക്ഷത്തോളം പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തിയും പെൻഷൻ കൈമാറും ഏപ്രിൽ മാസത്തെ വിഷുവിന് മുന്നോടിയായി ആയിരത്തി അറുന്നൂറ് രൂപയും ഇതോടൊപ്പം തന്നെ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ഗഡു ക്ഷേമ പെൻഷൻ കുടിശ്ശികയും ഏപ്രിൽ മാസം മുതൽ വിതരണം ആരംഭിക്കും വിഷുവിനനുബന്ധിച്ചിട്ടുള്ള തുക വിതരണം പൂർത്തിയാക്കിയ ശേഷമാണ് കുടിശ്ശിക വിതരണം ആരംഭിക്കുക എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക